നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ മിക്ക മാധ്യമ സ്ഥാപനങ്ങളുടെയും തമ്പനയിലുകളിൽ ഒന്നായിരുന്നു പശ്ചിമേഷ്യ കലുഷിതമാകുന്നു, ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നു, കേന്ദ്രം പ- പദ്ധതി തയ്യാറാക്കി വരുന്നു. എന്താണ് ഈ വാർത്തയുടെ വിശദാംശം എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഇറാനിൽ നിന്ന് വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ഏകദേശം നൂറ്റി എൺപത്തി ഒന്ന്, ഇസ്രായേലിൻ്റെ കണക്ക് പ്രകാരം നൂറ്റി എൺപത്തി ഒന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ മാത്രമാണ് ഇസ്രായേലിലേക്ക് വന്നത്. അതിൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് മിസൈലുകളെയും അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മിസൈലുകളെയും എന്ന് തന്നെ മിസൈലുകളെ എന്ന് തന്നെ പറയാം ഇസ്രായേൽ തടഞ്ഞിരുന്നു. അയൺഡോം എന്ന ഇസ്രായേലിൻ്റെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയിലൂടെ അതിനെ തടയാനായിട്ട് ഇസ്രായേലിന് സാധിച്ചു. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനം, ഇസ്രായേലിൻ്റെ മിലിറ്ററി സംവിധാനമായ I D F തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെ എല്ലാ ജ ഇസ്രായേലിലുള്ള എല്ലാ ജനങ്ങളിലേക്കും തന്നെ ഏതൊരു സാധാരണ മനുഷ്യനിലേക്കും ഇതിൻ്റെ അലേർട്ട് എത്തിക്കുന്ന രീതിയിൽ അത്രമാത്രം സജ്ജമായിരുന്നു ഇസ്രായേൽ. അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം അത്രമാത്രം അഡ്വാൻസ്ഡ് ആണ് ഈ പല കാര്യത്തിലും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് മിലിറ്ററി സംബന്ധമായ ഇൻ്റലിജൻസ് സംബന്ധമായ കാര്യങ്ങളിൽ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സാധാരണ മലയാളി എന്ന രീതിയിൽ ഞാനും നിങ്ങളും ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടെ നിർമ്മാണ മേഖലയിലും കാർഷിക മേഖലയിലും ഒക്കെ ആളുകൾ ഒരുപാട് പുതിയതായിട്ട് വന്ന് അവർ അവരുടെ ജീവിതം ഇസ്രായേൽ കരുപിടിപ്പിച്ച് വരുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തിരിച്ചു പോകേണ്ടി വരും എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ ആരായാലും ശരിക്കും തീർത്തും നമ്മൾ ആത്മഹത്യയിലേക്ക് നമ്മളെ തള്ളിവിടുന്നത് പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പുറകിലെ യാഥാർത്ഥ്യം? യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെൻറ്റോ ഇവിടുത്തെ ഒരു സംവിധാനങ്ങളും അല്ലെങ്കിൽ എമിഗ്രേഷൻ സംവിധാനങ്ങളും അറിഞ്ഞിട്ടുള്ളൊരു വാർത്തയല്ല ഇത്. നമുക്കറിയാം, നാട്ടിലെ മലയാളി മാധ്യമങ്ങൾ, മാമാ മാധ്യമം എന്ന് പറയും, മലയാളി മാധ്യമമായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ മലയാളി മാധ്യമങ്ങൾക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ വാർത്തയ്ക്ക് ഭയങ്കര ക്ഷാമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം കുറേ നാൾ അർജുൻ വിഷയം ആയിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളായിരുന്നു, അതിനു മുമ്പ് വയനാടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് പെട്ടെന്നാണ് ഇവർക്ക് ഇസ്രായേലിലേക്കുള്ള മിസൈൽ ആക്രമണം കിട്ടിയത്. അത് പരമാവധി അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനടക്കമുള്ള ആളുകൾ ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു ഇത് തീരുന്നു. പ്രത്യേകിച്ച് ഇവിടുന്ന് വാർത്തകളൊന്നും വരുന്നില്ല, ഇസ്രായേലിന് നേരെ ആക്രമണങ്ങളൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ ഇസ്രായേൽ നിലവിൽ ലെബനോണിൽ നടത്തി വരുന്ന അക്രമം, അല്ലെങ്കിൽ ഇസ്രായേൽ അവിടെ ലെബനോണിൽ ഹിസ്ബുള്ളക്കെതിരായി നടത്തി വരുന്ന പ്രതിരോധം എന്ന് പറയുന്നത് മാത്രമാണ് ഇവർക്ക് വാർത്തയുള്ളൂ. അപ്പോൾ ഏകപക്ഷീയമായൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം രണ്ട് സ്ഥലത്തു നിന്ന് ഒരു കോൺഫ്ലിക്റ്റ് ന്യൂസ് റിപ്പോർട്ടിംഗ് സിസ്റ്റമാണ് എപ്പോഴും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ പറയില്ല, വയറ്റിപ്പഴപ്പ് കൊണ്ടാന്ന് പറയില്ലേ, അതാണ് ശരിക്കും ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും തെറ്റായൊരു വാർത്തയാണ്. ഒരിക്കലും ഇന്ത്യൻ എംബസിക്കോ അല്ലെങ്കിൽ ഇസ്രായേലിലെ അധികൃതർക്കോ ഒന്നും ഇതിനെക്കുറിച്ച് അറിവുള്ളതല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്രയും വലിയ ഇന്റലിജൻസ് സംവിധാനമുള്ള ഗവൺമെൻറ് അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഒരിക്കലും നമ്മളിൽ നിന്ന് മറച്ചു വയ്ക്കില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയും ഇസ്രായേലും എല്ലാം മുൻപോട്ട് വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തൽക്കാലത്തേക്ക് ബങ്കറിലേക്ക് മാറുക. അതിനുശേഷം ആ ഒരു പ്രശ്നങ്ങൾ തീർന്നുവെന്ന് ഗവൺമെൻറ് അലേർട്ട് അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം പുറത്ത് ജനജീവിതം സാധാരണ രീതിയിൽ ജീവിക്കുക. പ്രത്യേകിച്ചും ഇപ്പോൾ ഇസ്രായേലിൽ ഇന്ന് ന്യൂ ഇയർ ആണ്. നമുക്കറിയാം ഈ ഇവിടുത്തെ ജനജീവിതം ഇത്രയും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇടയിൽ ഇസ്രായേലികളടക്കം ഉള്ള ഇതിന് അകത്ത് അല്ലെങ്കിൽ ഇസ്രായേലിനകത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തികൾക്കും എത്രമാത്രം സ്വാതന്ത്ര്യത്തിലും സന്തോഷത്തിലുമാണ്, അല്ലെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും സഞ്ചരിക്കാനും കഴിയുന്ന സ്വാതന്ത്ര്യം ഇന്നും ഇസ്രായേലിലുണ്ട്. ഈ വാർത്ത തീർത്തും തെറ്റാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.